ചക്കപ്പഴം എന്ന സീരിയലിലൂടെയും നിരവധി സിനിമകളിലൂടെയും ശ്രദ്ധേയയായ ശ്രുതി രജനീകാന്ത് യൂട്യൂബർ എന്ന നിലയിലും സജീവമാണ്. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത ശ്രുതി ഇപ്പോൾ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ഒരു എഫ്എമ്മിലാണ് ശ്രുതി ജോലി ചെയ്യുന്നത്. 7.5 മാസമായി ശ്രുതി ദുബായിലാണ്. ഇപ്പോഴിതാ തന്റെ ഇതുവരെയുള്ള ദുബായ് ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ശ്രുതി. ദൂരെ നിന്ന് കാണുന്നത് പോലെയോ കേൾക്കുന്നത് പോലെയോ അല്ലെന്നും ദുബായിയുടെ റിയാലിറ്റി മറ്റൊന്നാണെന്നും നടി പറയുന്നു. മിനിമം 1 ലക്ഷം രൂപയെങ്കിലും അക്കൗണ്ടിലുണ്ടെങ്കിലേ ഒരു മാസം തള്ളിനീക്കാൻ കഴിയൂവെന്നും നടി പറയുന്നു. എന്റെ ദുബായ് ലൈഫിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ദുബായ് ലൈഫിന്റെ റിയാലിറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. നാട്ടിൽ നിന്നും നമ്മൾ കാണിക്കുന്നതിനേക്കാൾ വളരെ വ്യത്യസ്തമാണ് പ്രവാസ ലോകം. അത് ഏത് രാജ്യമാണെങ്കിലും. എനിക്ക് ദുബായ് ജീവിതം ഭയങ്കര എക്സ്പീരിയൻസ് ആണ് നൽകിയത്. നമ്മൾ കേട്ടിട്ടുള്ള ഒരു പ്രവാസ ജീവിതമുണ്ട്. വല്ലപ്പോഴും വിസിറ്റിനു മാത്രമായി ദുബായിൽ വരുമ്പോൾ കാണുന്ന ജീവിതമുണ്ട്. ഇതിനെല്ലാം പുറമെ നമ്മൾ അനുഭവിക്കുന്ന ഒരു ജീവിതമുണ്ട്. മൂന്നും വ്യത്യസ്തമാണ്. ഞാൻ കേട്ടിട്ടുള്ളത് ദുബായിൽ അടിച്ചുപൊളിച്ച് ജീവിക്കുന്ന കഥകളാണ്. രണ്ടാമത്തേത് ഞാൻ വന്ന് കണ്ടിട്ടുള്ളതാണ്. ദുബായിലേക്ക് ജോലിക്ക് വന്ന ആദ്യ മാസം ഹോട്ടലിലാണ് ഞാൻ നിന്നത്. നല്ല എക്സ്പെൻസീവാണെന്നും ആദ്യം മനസ്സിലായി. ഹാഷ് ബോഷായി ജീവിക്കാൻ പറ്റില്ല. ശരിക്കും താമസിച്ചു തുടങ്ങിയപ്പോഴാണ് ദുബായിയുടെ മറുവശം കണ്ടു തുടങ്ങിയത്. ഭാഗ്യം കൊണ്ട് ജോലി കിട്ടിയ ശേഷമാണ് ഞാൻ ദുബായിലേക്ക് വന്നത്. ദുബായിലേക്ക് വരുന്നവരുടെ അക്കൗണ്ടിൽ 1 ലക്ഷം രൂപയുണ്ടെന്ന് കാണിക്കണമെന്ന് പറയുന്നു. അത് വെറുതെയല്ല. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഒരു മാസം ഇവിടെ അതിജീവിക്കാൻ പറ്റൂ. ബെഡ് സ്പേസിന് പോലും നല്ലൊരു തുക വരും. ഞാൻ വില്ലയിലാണ് താമസം. കറക്റ്റ് പറഞ്ഞാൽ ദുരിതാശ്വാസ ക്യാമ്പ് പോലെ. ഒരു മുറിയും അടുക്കളയും കിച്ചണും ഉണ്ടാവും. 70,000-ത്തിന് അടുത്ത് വാടക വരും. ഗ്യാസ് അടക്കമുള്ള ചെലവുകൾ വേറെയും. സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറായിട്ട് വേണം ദുബായിലേക്ക് വരാൻ. ഡിഗ്രി കൂടുന്നതിനനുസരിച്ച് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാകും. ഞാൻ സ്വയം കുക്ക് ചെയ്യും. പിക്ക് ചെയ്യാൻ കാറ് വരും. അടുത്ത് മെട്രോ ഉണ്ട്. ബുർജുമാനിൽ ക്രിക്കറ്റ് കളിക്കാനും സിനിമ കാണാനുമെല്ലാമായി പോകും. 5 ലിറ്റർ വെള്ളത്തിന് 100 രൂപയാകും. ദുബായിലേക്ക് വന്നിട്ട് ആദ്യം ജോലി കിട്ടാൻ ബുദ്ധിമുട്ടും. 2-3 വർഷം ബുദ്ധിമുട്ടിയാൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാം. എനിക്ക് ആദ്യത്തെ 3 മാസം സ്ട്രഗിൾ ആയിരുന്നു. അതുകൊണ്ടാണ് വ്ലോഗ് എടുക്കാതിരുന്നത്. ഇപ്പോൾ ജീവിതം മെച്ചപ്പെട്ടു. എമിറേറ്റ്സ് ID കിട്ടിയതുകൊണ്ട് കയ്യിൽ പൈസയുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ പോയി വരാം. ദുബായിൽ വരാൻ ആഗ്രഹിക്കുന്നവർ റിയാലിറ്റി മനസ്സിലാക്കണമെന്ന് ശ്രുതി പറയുന്നു. ദുബായിലെ ജോലി മാത്രമല്ല, നാട്ടിൽ ചെറിയൊരു ബിസിനസ്സും ശ്രുതിക്കുണ്ട്. പെർഫ്യൂം ബിസിനസ്സാണ് ശ്രുതി ആരംഭിച്ചത്. അതുമായി ബന്ധപ്പെട്ട അത്യാവശ്യങ്ങൾ വരുമ്പോൾ പ്രോഗ്രാമും പുതിയ സിനിമാ സീരിയൽ അവസരങ്ങൾ വരുമ്പോഴും ശ്രുതി നാട്ടിലേക്ക് എത്താറുണ്ട്. താൻ ഏറെ ആഗ്രഹിച്ച ജോലിയാണ് കിട്ടിയതെന്നും അതുകൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ദുബായിലേക്ക് വന്നത് എന്നാണ് പുതിയ ജോലി കിട്ടിയ വിശേഷം പങ്കിട്ട വീഡിയോയിൽ മുമ്പ് ശ്രുതി പറഞ്ഞത്.